Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kathodu kathoram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ ഈ പരമ്പര രണ്ടാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. മാത്രവുമല്ല, പ്രേക്ഷകർ വളരെ നല്ല അഭിപ്രായമാണ് പരമ്പരയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അഖിലയും അതുപോലെ തന്നെ ഗൗതമും അടിപൊളിയാണ് എന്നും അവരുടെ സീനുകൾ കാണാനാണ് ഞങ്ങൾ ഇപ്പോൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്നുമുള്ള കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ നിറഞ്ഞു കവിയുകയാണ്. ഇതിനിടയിലാണ് മത്സരത്തിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. വിചാരിച്ചതുപോലെ തന്നെ കിടിലം പെർഫോമൻസാണ് മീനുവും അർജുനും കാഴ്ചവെക്കുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാം അവർക്ക് അനുകൂലമായി വോട്ട് ചെയ്ത് തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഇതേസമയം കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. മനസ്സിലുള്ള പ്രണയം തുറന്നു പറയുന്നതിനായി ഗൗതവും അതുപോലെ തന്നെ അഖിലയും മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് ഇരുവരും തമ്മിലുള്ള അകലം കുറഞ്ഞു വരികയാണ്. ഇതോടെ ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇരുവരും തമ്മിലുള്ള പ്രണയം ഇതേ തുടർന്ന് പുറത്താവുകയും ഈ കാര്യം അറിഞ്ഞ അർജുനും മീനുവും ഇതിൽ വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.